സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തെറ്റിദ്ധരിക്കരുത്, പറയുന്നത് മിയ ജോർജിന്റെ പുതിയ ചിത്രത്തെക്കുറിച്ചാണ്. ഒരു വർഷത്തോളമായി മിയ മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. തമിഴിൽ നല്ല നല്ല ചിത്രങ്ങളുമായി തിരക്കിലായിരുന്ന താരം ഇപ്പോഴിതാ മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഷാഫിയുടെ ഷെർലോക്ക് എന്ന ചിത്രത്തിലാണ് നടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഷെബി സംവിധാനം ചെയ്യുന്ന ബോബി എന്ന ചിത്രത്തിലേക്ക് കടക്കും. ഈ സിനിമയിൽ നായകൻ ആരാണെന്നറിയാമോ? മറ്റൊരു താരപുത്രൻ കൂടെ മലയാള സിനിമാ ലോകത്ത് നിന്ന് അഭിനയത്തിലേക്ക് കടന്നു വരികയാണ്. നടനും നിർമ്മാതാവുമൊക്കെയായ മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജനാണിത്. നിരഞ്ജന്റെ ആദ്യത്തെ സിനിമയല്ല ബോബി. രാജപുത്ര രഞ്ജിത്ത് സംവിധാനം ചെയ്ത ബ്ലാക്ക് ബട്ടർഫ്ലൈ എന്ന ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം. നിർഭാഗ്യവശാൽ സിനിമ പരാജയപ്പെട്ടുപോയി. നിരഞ്ജന്റെ ഭാര്യയായിട്ടാണ് മിയ ചിത്രത്തിലെത്തുന്നത്. തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരനെ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതാണ് ഷെബി സംവിധാനം ചെയ്യുന്ന ബോബിയുടെ കഥാപശ്ചാത്തലം. തമിഴ് സിനിമാ ലോകത്ത് തിരക്കിലായിരുന്നു ഇതുവരെ മിയ. വെട്രിവേൽ, ഒരുനാൾ കുത്ത്, റം, യമൻ തുടങ്ങിയ ചിത്രങ്ങൾ ചെയ്തതിലൂടെ തമിഴകത്ത് ഏറെ പരിചിതയായി കഴിഞ്ഞു. ഇടയിൽ the great father എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ തല കാണിച്ചിരുന്നു. ഇനി കുറച്ചുകാലം മലയാള സിനിമയെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് മിയയുടെ തീരുമാനം. ബിജു മേനോനെ കേന്ദ്ര കഥാപാത്രമാക്കി ഷാഫി സംവിധാനം ചെയ്യുന്ന ഷെർലോക്കാണ് പുതിയ ചിത്രം. മനോജ് കെ ജയനൊപ്പം തൊട്ടാവാടി എന്ന ചിത്രത്തിലും മിയ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.